അങ്ങനല്ല സിനു, ഞാൻ കളിക്കണ നോക്കൂട്ടോ.
അങ്ങനെയല്ല കുഞ്ഞാമ്മ.
കുഞ്ഞാമ്മ കളിച്ച നോക്ക്. കണ്ടോ, ഇങ്ങനെ ഫസ്റ്റ്, ഇനി സെക്കൻഡ് കേട്ടോ. താഴെ ചാടിയൊക്കെ എടുക്ക.
ഏയ്, ഓലെ പ്രതികരണം എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. എന്റെ കുട്ടിനെ കണ്ടാൽ തന്നെ ഇപ്പൊ എനിക്ക് തിരിച്ചറിയും.
ഇല്ലേ?
എടാ, ആ ഇരിക്കണ കുട്ടിയായിട്ടാണ് എന്റെ കുട്ടി.
സിനു, സിനു, അനക്ക് ഞാൻ മനസ്സിലായില്ലേ?
താത്താ, കാക്കാ.
എന്റെ ഉപ്പച്ചിയാണേ. അനാസേ, ഇജ്ജ് കുട്ടിയോക്കടാ.
ഇവള് ചെറുപ്പത്തിലൊക്കെ നല്ല തടിയുള്ള കുട്ടിയായിരുന്നല്ലോ.
ആടാ.
ഇപ്പൊ പറ്റ മെലിഞ്ഞുക്കുള്ളോ.
ആരാ സജനാബിയെ? ഏ അളിയാക്ക ഇപ്പ.
എത്തിനാ സജനാബി ഇങ്ങനെ വിളിച്ചോളൂ വിളിച്ചോളൂ? ഇവനോ? എത്താണ് അനക്ക് ഇവിടെ? ഏ സജനാബി, ആ കുട്ടിനെ പിടിച്ചോണ്ടേക്കാജ് എന്തിനാ ഓനങ്ങോട്ട്? എത്താണ് ഇവിടെ നിങ്ങള്? ഏ
എന്താണ് ഇപ്പൊ ഇവിടെ ഒച്ചപ്പാ?
കാക്ക, നിങ്ങൾ ഒച്ചയും പോലും ഉണ്ടാക്കല്ലേ, നിങ്ങൾ സബൂറായി. ഓനെ ഓന്റെ കുട്ടിനെ കാണാന്ന് പറഞ്ഞപ്പോ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ കുട്ടിനെ കണ്ടാണ്ട് ഇപ്പൊ തന്നെ തിരിച്ചു പോവുകയും ചെയ്യും.
കുട്ടിയോ? കുട്ടി 3-3.5 വയസ്സിന് കൊടുത്താണ് ഈ പൈതലിനെ ഇവിടെ. ഇത്രയും കാലം പോയി എവിടെയായിരുന്നു? ഒരു കുട്ടിയില്ല, ഒരൊത്തരുമില്ല, ഒരാളില്ല ഇവിടെ. പോയിക്കാടെ അവിടുന്ന്. ഒന്നാ തന്നാ കാണാൻ ഞാൻ ഇതുകൊണ്ട് അല്ല, ഓന് കുട്ടിയാണ് വന്നപ്പോഴൊക്കെ അങ്ങോട്ട്.
രസം, ഞാൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല. ഞാൻ ഇത്രയും കാലം നാട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ എന്റെ കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോകും.
കുട്ടി ചട്ടിയാണ് അവന്.
ഇപ്പൊ പറഞ്ഞ പോലെ 3-3.5 വയസ്സിൽ ജിട്ടറിന് പോയ കുട്ടിയാണത്. ഇനിയിപ്പൊ അങ്ങനെ ഒരു ഇപ്പാന്റെ ആവശ്യപ്പെടല്ല, ഞങ്ങളെ നോക്കിക്കോളാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ പോവാൻ നോക്കാൻ നല്ലത്, അല്ലെങ്കിൽ തടി അരപ്പാവും. അതിന് ബഡ്ജറ്റ് എടുക്കണം നിങ്ങള്.
റിയാസേ, ഞാൻ അവിടെ ഒരു വിഷയത്തിന് വന്നതല്ല. നിങ്ങൾ എത്ര ആട്ടി പറഞ്ഞാച്ചാലും ഓളെ വാപ്പ ഞാൻ തന്നെയല്ലേ. അത് നിങ്ങൾ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഈ നാട്ടുകാരുടെ ഇടയിൽ ഞാൻ ഓളെ വാപ്പല്ലാതാവൂലല്ലോ. സിനിയോ, പറ്റി പോവാട്ടോ. പോ ഷാനാസേ.
സിനു ആകെ പേടിച്ചുക്കണ്.
ഇപ്പളാണ് അളിയാക്കാക്ക് കുട്ടീനെ ഓർമ്മ വന്നേ?
കുട്ടിനെ കാണാൻ
കൂടുതൽ വർത്താനം പറയുന്നത്
എവിടുന്നാണ് അവലപ്പാ വരുന്നത്? കള്ളൊറ്റ കുടിച്ചിക്കണാവോ?
ഓനെ ഏത് അടുപ്പുന്നാണെങ്കിൽ എന്താണ് ഓന് വന്നിക്കണോ? ആരാ ഓനെ പറഞ്ഞയച്ചാ അങ്ങോട്ട് കുട്ടിനെ പേടിപ്പിച്ചാൻ വേണ്ടിട്ട്? റിയാസ, ഇനി ഓനെ ഈ വളപ്പ് എങ്ങാനും കടന്നാണ്ടല്ലോ കാജും കാജും ഞാൻ വെട്ടു. എന്റെ എല്ലാരും കൂടെ പറയണത് അല്ലോ, സൂക്ഷിച്ചോണ്ടി. ഇനിയിപ്പോ അതാ സെക്യൂരിന്റെ ചെവിയിലെങ്ങാനും എത്തഞ്ഞാ മതിയേനു.
ഇതാണ് പള്ളി സെക്രട്ടറി നാസ്രാജിന്റെ വീട്.
ആ.
അയാളെ പോയി കണ്ടാലോ?
അയാൾക്ക് മുമ്പ് പരിചയമുണ്ടോ?
ആ, അന്നും ഇയാൾ തന്നെയാണ് സെക്രട്ടറി.
എന്നാ പോയോക്കാം. ഇപ്പൊ ഇയാളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
വേറെ ആരോട് പറയാനിപ്പോ? ഇയാളിനെ ഇവിടുത്തെ കാര്യപ്പെട്ട ആള്. ഇജ്ജ് കണ്ടില്ലപ്പോ ആ തന്തന്റെ മക്കളെ സ്വഭാവം.
എന്നാ പോരെ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. കയറ് ഇരിക്കും. ശരിക്കും എനിക്ക് മനസ്സിലായിട്ടില്ല.
അജരങ്ങൾക്ക് ഞാൻ അറിയാം, ഓർമ്മയില്ലായിട്ടാണ്. ഞാനേ ചേലാമ്പ്ര ഖാദർ കാക്കാന്റെ മൂത്ത മകൻ റഷ്യാനെ കെട്ടിയത് ഞാനായിരുന്നു. എൻ്റെ പേര് ഫാറൂഖ്, ഇതിന്റെ അമ്മോനെ മകനാ ഷാനവാസ്.
ആ, അന്ന് എനിക്ക് പെട്ടെന്നാണ് മനസ്സിലായില്ല. ഇജാണ് കാതറാക്കാന്റെ മൂത്ത മോളെ കല്യാണം കഴിച്ചിരുന്നില്ലേ? ഇജിപ്പോ കുറെ കാലമായിട്ട് നാട്ടിലില്ലാന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. എവിടെ ഇരുന്നു? എന്താ എന്റെ പരിപാടിയൊക്കെ അപ്പോ?
അത് പാചകം ഓൻ കുറച്ചു കാലമായിട്ട് കൊടുക്കലായിരുന്നു. ഓനവിടെ പച്ചക്കറി ബിസിനസ്സും ഈ ഓറഞ്ചിന്റെ തോട്ടമൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ച് നല്ല ലെവലിലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നാട്ടിലേക്ക് വന്നപ്പോ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എന്നോട് ഇപ്പൊ അങ്ങനെ പറഞ്ഞ് എന്റെ കുട്ടിനെ ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കുറെ കാലം കണ്ടിട്ട് എന്ന് പറഞ്ഞ് നമുക്ക് പോവാന്ന് അവിടെ അങ്ങനെ ഞങ്ങൾ കാതറാക്കാന്റെ വീട്ടിലേക്ക് അങ്ങനെ വന്നതാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ കുട്ടിനെ കാണാൻ ചോദിച്ചപ്പോ ഓല് അവിടുന്ന് വലിയ സുഖമില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ സംസാരിച്ചതൊക്കെ. ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോകുന്നു. അപ്പൊ പറഞ്ഞു നമുക്കൊന്ന് ആചാരം കണ്ടൊന്ന് പോവാന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്.
ആ കാര്യത്തിൽ പോലെ കുറ്റം പറയാനൊന്നും പറ്റൂല. ഓളെ ബന്ധം ഒഴിവാക്കിങ്ങാണ്ട് കുറെ മുന്നേ കൊടുന്നതല്ലേ. പിന്നെ ആ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിന്റെ കാര്യത്തിൽ ഇജ്ജ് ശ്രദ്ധിച്ചിട്ടുമില്ല, ആ കുട്ടിക്ക് വേണ്ടതൊന്നും ചെയ്തു കൊടുത്തിട്ടുമില്ല. ഞാനും കാതിരാക്കി 2 ദിവസം മുന്നേ ഒന്ന് കാണുകയൊക്കെ ചെയ്തു. അപ്പൊ എന്നെ കുറിച്ചിട്ട് ഈ രീതിയിലൊന്നും അല്ല ഞാൻ കേട്ടത്. ഇജ്ജിപ്പോഴും ആ പഴയ മാതിരി തന്നെ നടക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞത്.
അതിപ്പോ അജരൊക്കെ അന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ അടുത്ത് കുറച്ച് തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പിന്നെ ഓളെ കാര്യം തീർത്തതിന് ശേഷം എനിക്കവിടെ നിൽക്കാൻ പറ്റാത്തൊരു കോലായി. സാമ്പത്തികമായിട്ടും ഞാൻ പറ്റ തളർന്നിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ കുറച്ച് മെച്ചത്തിലാണ് ഞാൻ. അപ്പം ആ കുട്ടിക്ക് ഞാൻ എന്തും വേണം ചെയ്ത് കൊടുക്കാം, അതിലൊരു സാഹചര്യങ്ങൾ ചെയ്തു തരണം.
അതിപ്പോ ആചാരാക്ക അന്നത്തെ ഓന്റെ ആ ചോരതളപ്പിലേ ഓൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിനൊരു നല്ല കുറ്റബോധമുണ്ട്. അതിനിപ്പോ ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളടുത്തേക്ക് വന്നത്.
അൽഹംദുലില്ലാ, അങ്ങനെ ഒരു കുറ്റബോധം ഇപ്പൊ തോന്നിയല്ലോ എനിക്ക്. ഓളെ ബന്ധമല്ലേ ഓനെ ഒഴിവാക്കിയിട്ടുള്ളൂ. ഓനിക്കും മോൾക്കൊരു കുട്ടി ഉണ്ടല്ലോ അതില്. ആ കുട്ടിന്റെ ബന്ധം ഒഴിവാകൂലല്ലോ. ആ കുട്ടിക്ക് എന്താ വേണ്ട വെച്ചാൽ ഓൻ ചെയ്തു കൊടുത്തോട്ടെ. ഓനിക്കിപ്പോ അതിനുള്ള സാമ്പത്തികം ഉണ്ടല്ലോ.
ഞങ്ങളിപ്പോ ആ ഉദ്ദേശം തന്നെ വന്നത്. ഓനിപ്പോ പഴയമാരൊന്നല്ല, ഓന് നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ ഇപ്പൊ മനുഷ്യന്മാരെ കാര്യങ്ങളല്ലേ. ഞങ്ങളിപ്പോ വന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ചാലേ ഓന് റസ്യാവിനെ തിരിച്ചെടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളൊന്ന് ചെയ്തു തരണം.
അതിപ്പോ ഈ കാര്യത്തിൽ എനിക്ക് പെട്ടെന്നൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. ഇതിപ്പോ ഓളിപ്പോ ഇവന്റെ കൂടെ പറഞ്ഞയക്കോ എന്നുള്ളതും എനിക്ക് പറയാൻ പറ്റൂല. ഓളെ കാര്യം തീരുമാനിക്കൽ പോലും കുടുംബങ്ങളൊക്കെ അല്ലേ. പിന്നെ ഞാനൊരു കാര്യം ചെയ്യാ, എന്റെ ഒഴിവിനനുസരിച്ച് ഞാൻ അവരോടൊന്ന് സംസാരിച്ചു നോക്കാം.
എന്നാ ജനക്ക നിങ്ങൾ കാര്യമായിട്ട് അവരോടും സംസാരിക്കും. ഇനിയുള്ള കാലം എനിക്ക് എൻ്റെ കുട്ടി കുടുംബമൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കണമെന്നുണ്ട്. ഞങ്ങൾ പോയി വരട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇനി പറഞ്ഞ് മറക്കണ്ട. നാളെ പറഞ്ഞ് നാലെടുത്തേ നാളെ എനിക്കതിന്റെ കേട്ടോ. ഇപ്പോഴൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്താണ് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോ റഷ്യാവിന്റെ കാര്യത്തിൽ വന്ന് മണ്ടിപ്പായാൻ. ഓ വെയിലുള്ളപ്പോ പുറത്ത് ഇവിടെ ചോണം തണുപ്പുണ്ടല്ലോ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ആ എന്താ കട്ട കമ്പനിന്നായിരുന്നു?
അവിടെ പോയി സീപ്പിനൊന്ന് കാണാണ്ടേനെ.
അവിടെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ മൂപ്പരൊന്ന് കാണും വേണം, അതിനടിച്ചിട്ട് വരിക.
ആ ഞാനേ ഓനൊന്ന് കാണാൻ വന്നിനു, 2-3 വട്ടം വന്നു, ഒരു കണ്ടീന്നില്ല. അപ്പൊ നേരിട്ടൊന്ന് കാണാനേ പറ്റൂല്ലോ വിചാരിച്ച് പോരെ. അല്ല അപ്പൊ നാളെയാണ് പോട്ടെ, നാളെ മുഴുവൻ കഴിഞ്ഞിട്ട് വെച്ച് പോകാൻ പാടുള്ളൂ. നേരത്തെ തന്നെ വരും വേണട്ടോ.
ആ അത് പ്രത്യേകം പറയണ കാതറാക്ക. അത് സക്കീറിനപ്പൊ ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവുവേ കേട്ടോ.
ആ ആ ആ
പിന്നെ ഞങ്ങൾ അടുത്തുള്ള സുലൈമാനെ കണ്ടു, എന്നോടൊരു കാര്യം പറഞ്ഞു.
എന്താ
നിങ്ങളെ മൂത്തോളില്ലേ റസിയാബ്, ഓളെ കെട്ടിയ ഒരുത്തുണ്ടായിരുന്നല്ലോ, ഒന്നലെ അവിടെ പെരിയിൽ വന്ന് കാണും എന്തൊക്കെ ഒച്ചയും പുളി ഉണ്ടാക്കിയ എന്തൊക്കെയാ നടന്നു പറഞ്ഞു.
ആ അതൊന്നുമില്ല. ആരറിഞ്ഞോന്നോട് അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ആ സുലൈം അങ്ങനെ നബീമത്തും ബസാത്തും കുറച്ച് കൊണ്ട ഓന്റെ അടുത്ത് തോന്നുന്നു നോക്കൂല, വേറുള്ളവർ നോക്കായിട്ട്. ആരാ പറഞ്ഞ അങ്ങനെ ഒച്ചയും വിളിയൊക്കെ അതൊന്നുമില്ല. ഓൻ വന്നിനു എന്നുള്ളത് ശരി തന്നെ. അതിന് നല്ലോണം കൊടുത്തിട്ടുണ്ട്, ആട്ടാണ് വായിച്ചിട്ടുണ്ട്. ഇനിയും വരൂല്ല. ഓ കുട്ടിനെ കാണാൻ വരുന്നു അതൊന്നും ഇനി ഉണ്ടാവില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാണ്.
നിങ്ങളാ മരുവാനെ ഇവിടെ ഒന്നും ഇല്ലാന്നതിനല്ലേ കേട്ടീൻ്റെ.
ആ ആ
എവിടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കലും ഊരി അറ്റലൊക്കെ ആയിരുന്നു ഞാൻ കേട്ടത്.
ആ ആ
പിന്നെ സൂറാബിന്റെ അതാണ് കഴിഞ്ഞിട്ടേ സക്കീറിന്റെയും റസിയാബിന്റെയും നിക്കാഹ് എത്രയും പെട്ടെന്നേ അങ്ങനെ ചെയ്തു കൊടുത്താണ്ടി.
ആ ആ വേണം വേണം വേണം. അങ്ങനെ തന്നെ അത് വേഗം നടത്തണം. ഈ സക്കീറിനെ കണ്ടൊന്ന് പറയും ചെയ്തോണ്ടിട്ടോ. ആ ഓരോരുത്തരും ഓരോ കുത്തുക്കൾ ഉണ്ടാക്കാൻ വരും. അപ്പൊ എന്നാലേ ഞാൻ പോവുകയാണ്, ചെന്നാ പോയിക്കോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ നാളത്തെ മറക്കണ്ട.
ആ.
ആ.
ആ അപ്പൊ സംസോ, ഇന്നലെ രാത്രി ഇപ്പൊ എന്താ ഉണ്ടായത് പറഞ്ഞേ? മൂസക്കുട്ടി അപ്പം വരലില്ലേ?
സക്കീർ ഭായ്, മൂസക്കുട്ടിയൊക്കെ ഇന്ത്യക്കാരോട് കുറെ പറഞ്ഞേക്കണു, ഓലതൊന്നും പറഞ്ഞിട്ട് കേൾക്കണില്ല.
ഉം. അതെ
രാത്രിയായ ഫുള്ള് വെള്ളം അടിച്ച് കച്ചറ. അവിടെ നിന്ന് നിൽക്കാൻ കഴിയണ്ട, അവിടെ നിന്നായിരിക്കും.
തന്നെ.
ഓലെ കൊണ്ട് വലിയ സ്വീപ്പാ. നിങ്ങൾ എന്തെങ്കിലും തീരുമാനമാക്കി തരണം അതിന്.
ആ അങ്ങനെ ഉണ്ടല്ലേ. ഞാൻ മൂസക്കുട്ടിനോട് ആദ്യം തന്നെ പറഞ്ഞു, നമുക്ക് ഈ കച്ചറ ടീമൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് ഒഴിവായി കാണ്ടിയെന്ന്. നമുക്കിപ്പോ നാട്ടുകാരെയൊക്കെ വെറുപ്പിച്ച് കണ്ടൊന്നേ അവിടെ ആളെ താമസിപ്പിക്കണമെന്നില്ലല്ലോ. നമുക്ക് പറ്റാത്ത കണ്ട് ഒഴിവാക്കാം. ഞാൻ ആദ്യം ഒന്ന് വന്നിക്കണ്ട് പറഞ്ഞോക്കട്ടെ കേട്ടോ. അതുപോലെ കേട്ടിട്ടില്ലെങ്കിലേ നമുക്ക് ഓലോണ്ട് ഒഴിവാക്കാം. ആളെ പിന്നെ അല്ലേ.
സക്കീർ ഭായ്, നമുക്കൊന്നും പറഞ്ഞതല്ല, ഒന്നും വിചാരിച്ചില്ല നിങ്ങൾ കേട്ടോ. വല്ല ശല്യം കൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. നിങ്ങൾ അതിനൊരു തീരുമാനം എടുത്താൽ തീരുന്ന കേസ് തന്നെ ഉള്ളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ നമുക്ക് ശരിയാക്കേ കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ പോട്ടെ എന്നല്ലേ.
ആ ഞാൻ നോക്കിക്കൊണ്ട്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
നിങ്ങളെന്താ സക്കീറാക്ക ഇവിടെ? ഞങ്ങളെ ഫോണൊക്കെ എത്രങ്ങാനും വിളിച്ചു, നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്?
ഇജ്ജ് വിളിച്ചിരുന്നോ? ഞാൻ കുറച്ച് തിരക്കിലേനു.
ആ ഒന്നുമല്ല, എന്തോ ഉണ്ട്, എനിക്കറിയാം.
പിന്നെന്ത്? അല്ല, എൻ്റെ മുൻ ഭർത്താവുണ്ടല്ലോ, എത്ര എൻ്റെ പേര് ഫാറൂഖോ, ഓൻ വന്നീന്ന് പറഞ്ഞു. എന്തിനാ വന്നത്?
അതിപ്പോ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
അതൊക്കെ ഞാൻ അറിയുന്ന കൂട്ടിക്കോ.
അതെ, കുട്ടിനെ കാണാനാണ് ഇറങ്ങാണ് വന്നത്. ഇപ്പൊ ഈ റിയാസും നല്ലോണം ചീത്ത പറഞ്ഞ ആട്ടി വിട്ടു, തച്ചിട്ടില്ലാന്നുള്ളൂ. വളരെ വിളിച്ചാ എടുക്കാത്തതിനെ കാര്യം എനിക്ക് മനസ്സിലായത്.
കുട്ടിനെ കാണാല്ലേ? ഇപ്പോളെങ്ങനെ കുട്ടിനെ കാണാൻ തോന്നി? എന്നിട്ടിപ്പോ എന്നോട് എന്തേലൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഒന്നും പറയാക്കുമല്ലോ.
എത്ത മൂപ്പര് എന്നോട് മുണ്ടാന്? എന്നോടൊന്നും മുണ്ടിട്ടില്ല, ഞാൻ അങ്ങോട്ടും മുണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ. ഒരു 10 രൂപ മുട്ടായി ഇന്നാണ് കണ്ട് അത് കൊണ്ട് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് അവനെ പറ്റിയൊന്നും കേൾക്കും വേണ്ട. പിന്നെ നിങ്ങൾ ഇനിയിപ്പോ ആ കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചിങ്ങ് നടക്കണ്ട. നാളെ സൂറാബിനെ നിക്കാല്ലേ, ഞങ്ങളിപ്പോ അതിന്റെ ഓട്ടപ്പാച്ചിലാണ്. ഇനി ഓളത് അടിച്ച് കൊടുത്തേക്കണു, അത് വാങ്ങാൻ പോണം. സെനൂനെ സ്കൂൾ കൊണ്ടായിക്കട്ടെ വന്നതാണ്.
അത്രേ ഉള്ളൂ അല്ലേ? ഞാൻ പിന്നെടി നമ്മളെ കോട്ടേഴ്സിലെ നിന്ദിക്കാരെന്തോ പ്രശ്നം ഉണ്ടാക്കൊണ്ടാണ്. അപ്പോൾ അത് അയൽവക്കാർ പറഞ്ഞപ്പോഴേ ഒന്ന് വന്ന് നോക്കിയതാ. പിന്നെ നാളത്തെ പരിപാടിക്കേ ഇൻഷാല്ലാ ഞാൻ പെരീക്കാൻ വരാം, വലിയാക്കാട് പറഞ്ഞാണ്ടി. എന്നാ വാ, ഞാൻ കൊണ്ടായി തരാം.
വേണ്ടേ, ആ ഈ വളവ് ഞാൻ പെരായില്ലേ, ഞാൻ നടന്നു പോയിക്കോളാം.
തന്നെ എന്നാ വിളിച്ചോണ്ടിട്ടാ.
എന്നായിക്കോട്ടെ കേട്ടോ. ആ.
സുനീറ, കാര്യം ഇപ്പൊ എന്തായാലും ശരിയായി. കാതറാക്കാക്ക് ഈ കിട്ടിയ ബന്ധാക്കണോ? അത് നല്ലൊരു ബന്ധാട്ടോ, നല്ല മനുഷ്യന്മാരാ അല്ലേ?
എന്താ സംശയം? എന്താ സംശയം? അത് ജോബ് വമ്പൻ പരിപാടി. എല്ലാവരും നല്ല അഭിപ്രായമാണ് ഫുഡിന്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും സാറായിക്കണ പരിപാടി.
ഒരു ഫുഡിന്റെ കാര്യം എന്ന് പറഞ്ഞാലേ പൈസ ഉണ്ടാവുമ്പോഴേ അയാൾ അങ്ങനെ തന്നെയാണ്.
നമുക്ക് ആ കായുണ്ടല്ലോ, ആ കായുണ്ടല്ലോ അടുത്ത്.
ആ അതെ.
അല്ല മുജിവാക്ക, ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? പോവല്ലേ?
സെക്യൂർ വന്നിട്ടോ അവനോട് പറഞ്ഞു കാണാണ്ട് പോവേ, ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടൊക്കെയാണ്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വന്നാട്ടെ.
ആ.
അൽഹംദുലില്ലാ, അതൊക്കെ അങ്ങോട്ട് റാഹത്തായി കഴിഞ്ഞു.
കൊണ്ട് കഴിഞ്ഞില്ല വല്യാക്ക.
ആ
റിയാസേ, ആ കാറ്ററിംഗുകാരെ ബില്ല് വരുമ്പോൾ പറഞ്ഞോണ്ടേ, ആ പൈസ ഞാൻ തരണ്ട്.
പാത്തുമോ അതന്നെ പോയും ചെയ്തുല്ലേ, അവിടെ കൊണ്ടാക്കി വേണ്ടേ.
ആ ഉമ്മാക്ക് തലവേദന ഉണ്ട് പറഞ്ഞ കണ്ടേ ആണ് കൊണ്ടാക്കി.
ആ എവിടെ സീനു? ആ കുട്ടിയോടുണ്ടോ?
കുട്ടികളൊക്കെ ഉണ്ട്.
ഞാൻ പോരിഞ്ഞ്.
വല്യാക്ക വണ്ടി ഉണ്ട്, അവിടെ കയറിക്കോളി.
ആ അപ്പൊ ഇജ്ജ് പോന്നില്ലേ?
ഞാൻ പെരേക്ക് എത്തിക്കൊണ്ട്.
തന്നെ
എന്നായിക്കോട്ടെ,
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നോക്കി നടക്കും.
ആ കുടിക്കണം.
ആ സുഖ പരിപാടിയൊക്കെ ഉസാറായില്ലടാ. എന്നാ പോകാൻ നോക്കല്ലേ മജീബാക്ക?
ആ പോവാൻ നിൽക്ക, എന്നെ കാത്തിക്കേന്നു.
തന്നെ.
പിന്നെന്തൊക്കെയാ പരിപാടിയൊക്കെ റായത്തായില്ലേ?
ആ വല്യാക്കും വിലക്കം പോയി.
പോയില്ലേ?
ആ ഇനിയിപ്പോ അതിന്റെ ബില്ലും കാര്യങ്ങളല്ലേ ആണ് പെരേക്ക് വരുമ്പോഴേ.
എന്നായിക്കോട്ടെ, ഞാനേ.
മുസക്കുട്ടിയല്ലേ അതിന്റെ? എന്റെ മുസക്കുട്ടിയെ?
ആ ശിഖരാക്ക, ഇവിടുത്തെ പരിപാടി മുഴുവൻ കഴിഞ്ഞില്ലേ?
ആ
എല്ലാം കഴിഞ്ഞില്ലേ? ഇനി വേറെ ഒന്നുമില്ലല്ലോ. എന്നാ വേഗം വണ്ടിമേ കയറി കാണി.
അതെന്തേ
ആ ഇമ്മ ചെല്ലാൻ പറഞ്ഞോളൂ, നിങ്ങൾ വേഗം കയറിപ്പോ.
തന്നെ?
ഒക്കെ കയറി.
എന്നാ മുജീബാക്ക ഞാൻ വരാം. മുനീറേ ഞാൻ വണ്ടി എടുത്തു വിട്ടൂടെ.
അല്ല.
ബുസ്രാജ ആലോചിച്ചിരിക്കണേ?
നമുക്കിവിടുന്ന് പോവല്ലമ്മ.
അങ്ങനെ പോകാൻ പറ്റൂ രണ്ടു വർത്താനം പറയാതെ? ഇത്ര നന്ദില്ലാത്തവരാണ് ഇബലെന്ന് നമുക്കറിയില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ എന്റെ വാപ്പ പറയും എന്റെ കുടുംബക്കാര് വിശ്വസിക്കാൻ പറ്റൂലെന്ന്.
എത്ത സാവറ? ഏ, ചെത്ത അങ്ങനെ ഉത്തർക്കണോ?
അങ്ങനെ അല്ലാതെ ഇനി പിന്നെ എങ്ങനെ ഇരിക്കേണ്ടത് താത്ത? എന്നാൽ ഈ പണി ഞങ്ങളോട് ചെയ്യേണ്ടിയിരുന്നില്ല.
എത്ത കാട്ടിയത്?
എത്താ കാട്ടിയതെന്നോ? നിങ്ങൾ പാങ്ങളിയും പെങ്ങളും മകനും മരുവളും എല്ലാരും ഇപ്പൊ നിങ്ങൾ ഒന്നായി. കഴിഞ്ഞതൊക്കെ നിങ്ങളാണ് മറന്നു. ഞാൻ ഇതിനെന്താ കാട്ടേണ്ടതും കൂടി പറഞ്ഞേരി. ഇത്രയും കാലം എന്റെ ബുസ്റാനെ സെക്കീറെ കൊണ്ട് കെട്ടിച്ചാ കെട്ടിച്ചാ പറയുന്നു. ഇപ്പൊ സെക്കീർ ഇതാ റസ്യാബിനെ കെട്ടാൻ നടക്കണു. ഞാൻ മലയാളം അല്ലേ താത്താനോട് പറയുന്നത്? ഇത് മലയാളം പറഞ്ഞ താത്താനക്ക് മനസ്സിലാവില്ലേ?
ആര് പറഞ്ഞു എന്നാ സാബിറ ജി പറയണ്ടേ? ഏ, ഞാനൊക്കെ എന്നോട് പറഞ്ഞെന്നോ? അതോ എന്റെ മോന് സക്കീറൊക്കെ എന്നോട് പറഞ്ഞെന്നോ? ഏ, ഇജ്ജന്നെ ഒറ്റക്ക് ഇങ്ങനെ പറഞ്ഞ് നടന്നാണ്ട് ആ കുറ്റം ഇപ്പൊ ഞങ്ങളെടുത്തേക്കാക്കിയോ? എത്ത പറ്റി വിചാരിച്ചിട്ടുണ്ട്?
ഉമ്മ, നിങ്ങളൊന്ന് മുണ്ടാതെ നിന്നാണി. നിങ്ങൾ എന്തിനാ രണ്ടാളും ഇങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കണത്? ഞമ്മക്കാണ് പോവാ.
സാബിറ, ബുസ്രാന് മാത്രല്ലല്ലോ, ഓന് വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടികളെ കാണാൻ പോകുക കെട്ടാന്ന് പറയുകയോ ചെയ്തുക്കണോ? ഇല്ലല്ലോ. ഓനെ മനസ്സിലപ്പൊ പണ്ടേ ഉള്ളതേന്ന് ഈ റസിയാബി. അതിപ്പൊ അടുത്ത കാലത്തല്ലേ ഞാൻ തന്നെ മനസ്സിലാക്കിയത്. അപ്പൊ ഓന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനാട്ട് ആടി കൊടുക്കല്ലാതെ നിവർത്തില്ലല്ലോ. അതിനെ വേണ്ടിയിട്ടാണ് ഞാൻ, അല്ലാതെ ചെത്ത കാട്ടാൻ പറ്റിയ സാബിറ?
ഉമ്മ, നിങ്ങൾ ഇനി മൂത്തമാനൊന്നും പറയണ്ട. സക്കീറാക്കൂന് റസിയാബീനെയാണ് കെട്ടാ ഇഷ്ടമെങ്കിൽ സക്കീറാക്കു റസിയാബീനെ കെട്ടിക്കോട്ടെ. മൂത്തമാനൊന്നും പറയണ്ട.
ഇമ്മത് അവിടെ ഇരിക്കണു. ഉമ്മാ, എത്താ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടേ?
ഒത്തല്ല, ഞാൻ സാബിരും ബുസ്രിയും വന്നിക്കണു.
ആ, അതിനെന്തേ? അതിനെന്താ നിങ്ങൾ ഇവിടെ ഇരിക്കണ്ടേ? നീച്ച അവിടെ. എന്നിട്ട് എവിടെ അമ്മ എളാമ ഉസറൊക്കെ എവിടെ? ഇത് എന്തിപ്പോ ഉണ്ടായി? എന്താ നിങ്ങള് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്? ഏ?
സാബിരും ബുസ്രീന്റെ അകത്ത് ഓള് വന്നാണ്ട് കുറച്ച് വാക്ക് പറഞ്ഞു.
അതെന്തേ?
എത്താന്ന് വെച്ചാല് റസിയും അന്റെയും കല്യാണത്തിനെ പറ്റിയിട്ട്.
ആ.
അപ്പൊ ഓള് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞാണ്ട് ഓള് കൊറേ പറഞ്ഞു. ഇച്ചപ്പൊ മനസ്സിക്കൊരു ഇടങ്ങേറ് തോന്നുന്നു.
ഞമ്മളെന്ത് പറ്റിച്ചുമ്മ? എന്ത് പറ്റിച്ചു എന്നാ പറയണ്ടേ?
ഇമ്മ, നിങ്ങൾ എന്തിനിങ്ങനെ ബേജാറാവണ്? അതിന്റെ ഒരു ആവശ്യമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, കൈക്കിൽ വല്ല കായ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആണ് കൊടുത്തുകൊണ്ടായിട്ട് ഇങ്ങനെ പുറത്തേക്ക് അയക്കളി. ഇല്ലെങ്കിൽ എല്ലാ കുത്തിത്തീർപ്പ് മുഴുവൻ ഉണ്ടാക്കും സാബിരാത്ത ആള്. നിങ്ങൾക്കറിയാലോ കേട്ടോ. അതുകൊണ്ട് വേഗം അത് ചെയ്തു.
അതന്നെ മൂസക്കുട്ട ഞാൻ അമ്മാണ്ട് പറയണ്ടേ. ഇമ്മ ഈ നിസാര കാര്യത്തിന് വെറുതെ ടെൻഷൻ അടിച്ച് കാണ്ട് ഉള്ള പ്രഷറും ഷുഗറൊക്കെ അടിച്ച് കയറ്റാൻ.
ഇറേ.
ആ എളാമ്മ, നിങ്ങൾ വന്നേക്കണ എന്താ പോണ്ടേ? ഇവിടെ വന്നിട്ടല്ലേ ഉള്ളൂ, 2 ദിവസം കഴിഞ്ഞിട്ട് പോവേ.
2 ദിവസമല്ല, 4 ദിവസം കഴിഞ്ഞിട്ട് പോവാ.
ആ.
അവിടെ നിന്നോട്ടെ.
അല്ലാതെ.
ആ.
നിന്നോടത്തോളൊക്കെ മതി. ഇവിടെ വന്നപ്പോ അറിയാനുള്ളതൊക്കെ അറിഞ്ഞു. നിങ്ങൾക്കിപ്പോ പുതിയ കൂട്ടം കൂടുമ്പൊക്കെ ഇല്ലേ? ഇനിയിപ്പോ ഞങ്ങളെ ആവശ്യമൊന്നും ഇല്ല, ഞങ്ങൾ ഇനി പോവുകയാണ്.
അതെന്ത് വർത്താനാടാമ്മ നിങ്ങൾ പറയേണ്ടത്? നിങ്ങളങ്ങനെ പുറത്താവോ? നമ്മളൊക്കെ ഒന്നെന്നല്ലേ. ഇപ്പൊ വല്യാക്കാരും കുട്ടികളൊക്കെ നമ്മൾ നന്നായിച്ചിട്ട് നിങ്ങളെങ്ങനെ നമ്മളാരും അല്ലാതാവല്ലേ? നിങ്ങളങ്ങനെ എന്തേലുമൊക്കെ ഒന്ന് പറയല്ലേ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാ കേട്ടോ ഉഷറാ.
എന്തേ ബുസ്ര, അനക്ക് ഇനി ഇവിടെ നിക്കണോ? അത് സക്കീറിന്റെയും റസിയാബിന്റെയും കല്യാണം കൂടിയിട്ടാ വരുന്നത്. പോന്നാച്ചും കിട്ട്.
സാബിറ, നിക്കവിടെ. ഉമ്മാൻ്റെ കയ്യിൽ പൈസ എത്തിയിട്ടുണ്ടെങ്കിൽ ഓള് കൊടുത്ത വണ്ടിക്കൂലി.
ആ കൊടുക്കമ്മ. എളാമ. എളാമ, ഇതാ നിങ്ങൾ പോവല്ലേ.
പൈസ ഒന്നും വേണ്ട സക്കീറെ, പൈസ ഒക്കെ ഞങ്ങളെടുത്തുണ്ട് വണ്ടിക്കൂലിക്കുള്ളത്.
പൈസ ഒന്നും വേണ്ട സക്കീറാക്കോ, വണ്ടിക്കൂലിയൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. പിന്നെ റസിയാബി ആന്റി, നിങ്ങളെയും കല്യാണത്തിന് ഞാൻ എന്തായാലും വരും. നിങ്ങൾക്ക് എന്തായാലും എന്നെക്കാട്ടിലും ചേരുക റസിയാബി തന്നെയാണ്. ഇമ്മ എന്തേലൊക്കെ പറയും, ഞാനൊരു കഥയില്ലാത്ത പെണ്ണല്ലേ, അതൊന്നും ഇമ്മാക്ക് അറിയൂല.
അമ്മ.
പാവം കുട്ടിയാണത്, എത്താ കാട്ട്.
ഓക്ക് ബുദ്ധിയും കഥയില്ല എന്നൊക്കെ നമ്മൾ പറയും. ഓളെ മുന്നിൽ നമ്മളല്ലമ്മ ചെറുതായത് പറ്റേ.
തന്നെയാണ്.